Thrissur state excise അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിലൂടെ എക്സൈസ് സേനാംഗങ്ങളായി സഹോദരങ്ങൾ. ആലപ്പുഴ കണിച്ചുകുളങ്ങര സ്വദേശികളായ ചേച്ചിയും അനുജനുമാണ് ഒരേ ദിവസം എക്സൈസ് സേനാംഗങ്ങളായത്.
ആലപ്പുഴ കണിച്ചുകുളങ്ങര പേരായിൽ മധുസൂദനൻ മിനി ദമ്പതികളുടെ മക്കളായ അർച്ചനയും അനന്തവുമാണ് ഈ സഹോദരങ്ങൾ. ഇരുവരും Kerala പോലീസിൽ സിവിൽ പോലീസ് ഓഫീസറായി പരിശീലനം നടത്തുന്നതിനിടെയാണ് സിവിൽ എക്സൈസ് ഓഫീസറായി നിയമനം ലഭിക്കുന്നത്. തുടർന്ന് എക്സൈസിൽ ചേർന്ന് പരിശീലനം നേടുകയായിരുന്നു.
ഞാൻ 34-ാമത് സിവിൽ എക്സൈസ് ഓഫീസർ ബാച്ചിൽ ട്രെയിനിങ് ആണ്. മെയ് 27-ന് ഇവിടെ ജോയിൻ ചെയ്തതാണ്. എന്റെ സഹോദരിയും എന്നോടൊപ്പം തന്നെ ട്രെയിനിങ് ഇവിടെ ജോയിൻ ചെയ്തതാണ്. 16-ാമത് സിവിൽ എക്സൈസ് ഓഫീസർ ബാച്ചിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ട്രെയിനിങ് ചെയ്യാൻ കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഇവിടെ കമ്പാരിറ്റീവ്ലി എനിക്ക് ചേച്ചി ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം. അതുകൊണ്ട് തന്നെ ട്രെയിനിങ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാനും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഇവിടെ പറ്റുന്നതുകൊണ്ട് വളരെ എളുപ്പമായിട്ട് ചെയ്യും. പിന്നെ ഇവിടെ നല്ലൊരു ട്രെയിനിങ് ആണ്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ പോലീസിന്റെ ട്രെയിനിങ്ങിന് കയറിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരേ സമയം ഞങ്ങൾക്ക് ഇവിടെ മെയ് 27-ന് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ട്രെയിനിങ് ലഭിച്ചു. ഒരു എന്റെ സഹോദരനോടൊപ്പം ചെയ്യാൻ പറ്റിയത് എന്റെ വലിയ ഭാഗ്യമാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ ട്രെയിനിങ് പൂർത്തിയാക്കാൻ പറ്റി.
കാർത്തികപ്പള്ളിയിൽ പോസ്റ്റിംഗ് ലഭിച്ച അർച്ചന ബിടെക് കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയും വിവാഹിതയുമാണ്. ആർമി ഉദ്യോഗസ്ഥനായ സോനുവാണ് ഭർത്താവ്. ഒരു മകളുമുണ്ട്. പോളിടെക്നിക് ഡിപ്ലോമാധാരിയായ അനന്തു അവിവാഹിതനാണ്. അനന്തുവിന് മാവേലിക്കരയിലാണ് പോസ്റ്റിംഗ് ലഭിച്ചിരിക്കുന്നത്. TCV Thrissur.